നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജൈവ വൈവിധ്യം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഭൂമിയിലെ വ്യത്യസ്തങ്ങളായ ജീവജാതികളും അവയുൾക്കൊള്ളുന്ന ജനിതക ഘടകങ്ങളും അവ വസിക്കുന്ന ആവാസ വ്യവസ്ഥയും ചേരുന്നതിനെയാണ് ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. കോടാനുകോടി വർഷത്തെ പരിണാമ പ്രക്രിയയുടെ ഫലമാണ് നാം ഇന്ന് കാണുന്ന ജൈവ വൈവിധ്യം രൂപപ്പെടുന്നതിന് കാരണം. ഭൂപ്രകൃതിയുടെയും കാലാവസ്ഥയുടെയും ജീവജാലങ്ങളുടെ വൈവിധ്യത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ വിവിധ പ്രദേശങ്ങളെ പല ജൈവ മേഖലകളായി തിരിക്കാം. ഓരോ ജൈവ മേഖലയിലും വ്യത്യസ്തമായ ബയോമുകൾ ഉണ്ടായിരിക്കും. ഘടന, ഭൂപ്രകൃതി, കാലാവസ്ഥ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയിൽ സമാനത പുലർത്തുന്ന ആവാസ കേന്ദ്രങ്ങളാണ് ബയോമുകൾ. ഉഷ്ണമേഖലാ കാടുകൾ, മരുഭൂമി, സമശീതോഷ്ണ വനപ്രദേശങ്ങൾ, മുൾക്കാടുകൾ എന്നിവയൊക്കെ ഇത്തരം ബയോമുകൾക്ക് ഉദാഹരണമാണ്. സമുദ്രത്തിലും ഇത്തരം ബയോമുകൾ ഉണ്ട്. ഓരോ ബയോമിലും വ്യത്യസ്ത രീതിയിലാണ് ജീവജാലങ്ങൾ ജീവിക്കപ്പെടുന്നത്. ഭൂമധ്യരേഖയോടടുത്ത പ്രദേശങ്ങളിൽ ജീവജാലങ്ങളുടെ എണ്ണം കൂടുതലും ധ്രുവപ്രദേശങ്ങളിൽ ജീവജാലങ്ങളുടെ എണ്ണം കുറവുമാണ്. ഭൂമിയിൽ ഏതാണ്ട് എൺപത്തിയേഴ് ലക്ഷം ജീവജാതികളുണ്ട്. ഇതുവരെ പതിനഞ്ച് ലക്ഷത്തിൽ താഴെ മാത്രമേ ഗവേഷകർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജൈവവൈവിധ്യം നിറഞ്ഞ പ്രദേശങ്ങളാണ് ജൈവവൈവിധ്യ കലവറകൾ. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന് ഇവ അറിയപ്പെടുന്നു. കാരണം ഇവിടുത്തെ വിവിധതരം ജീവജാലങ്ങൾ അവയുടെ നിലനിൽപ്പിന് കടുത്ത ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ നോർമൻ മയേഴ്സ് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന ആശയം മുന്നോട്ട് വച്ചത്. ജൈവ വൈവിധ്യ പ്രദേശങ്ങൾ മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം നാശത്തിൻ്റെ വക്കിലാണ്. ഇതു തിരിച്ചറിഞ്ഞ നോർമൻ മയേഴ്സ് എന്ന ശാസ്ത്രജ്ഞൻ ഇവയുടെ സംരക്ഷണം മനസ്സിൽ കണ്ടാണ് ജൈവ വൈവിധ്യ കലവറകൾ, ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന ആശയം പൊതുജന സമക്ഷം ലോകത്ത് നിർദ്ദേശിച്ചത്. ലോകത്തിലാകെ മുപ്പത്തിനാല് ജൈവവൈവിധ്യ കലവറകളുണ്ട്. ഇവയെല്ലാം ചേർന്നാൽ ഭൂമിയുടെ കരവിസ്തൃതിയുടെ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വരും. ഇന്ത്യയിൽ നിന്നും കിഴക്കൻ ഹിമാലയവും പശ്ചിമഘട്ട മലനിരകളുമാണ് ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയിലെ ജൈവ ജൈവവൈവിധ്യം വളരെ പ്രസിദ്ധമാണ്. ജൈവവൈവിധ്യം കൊണ്ട് സമ്പന്നമായ പന്ത്രണ്ട് ലോകരാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യ.
നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, കാലാവസ്ഥയിലെ പ്രത്യേകതകൾ ഇവയാണ് ഈ ജൈവ സമ്പത്തിന് കാരണം. ജനിതക വൈവിധ്യത്തിൻ്റെ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ഒരേ ഇനത്തിൽപ്പെട്ട വിവിധയിനം ജീവജാതികളെ നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ കാണാം. ഇന്ത്യയിലെ ജൈവവൈവിധ്യ പ്രദേശങ്ങളെ പലതായി തിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയൻ, ഹിമാലയൻ, ഇന്ത്യൻ മരുഭൂമി, പശ്ചിമഘട്ടം, ഡക്കാൻ തടം, ഗംഗാ സമതലം എന്നിങ്ങനെയുള്ള ഈ മേഖലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രദേശങ്ങളാണ് കിഴക്കൻ ഹിമാലയവും പശ്ചിമഘട്ടവും. കിഴക്കൻ ഹിമാലയത്തിൽ കാണപ്പെടുന്ന അമ്പത്തിയാറായിരത്തിലധികം സസ്യങ്ങളിൽ രണ്ടായിരം ഇനങ്ങൾ ഇവിടെ മാത്രം കാണപ്പെടുന്നു കാണപ്പെടുന്ന തനത് സസ്യങ്ങളാണ്. ഇന്ത്യയിൽ തിരിച്ചറിഞ്ഞ പക്ഷികളിൽ അറുപത് ശതമാനവും കിഴക്കൻ ഹിമാലയ പ്രദേശത്തുണ്ട്. ഉരഗങ്ങളിൽ മുപ്പത്തിയഞ്ചെണ്ണം ഈ പ്രദേശത്തു മാത്രമുള്ളവയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന മുന്നൂറ്റൻപതോളം ഉഭയജീവികളിൽ എൺപതെണ്ണം കിഴക്കൻ ഹിമാലയ പ്രദേശത്ത് മാത്രം കാണപ്പെടുന്നു. ഗുജറാത്തിൻ്റെ തെക്കേയറ്റം മുതൽ തമിഴ്നാടിൻ്റെ തെക്കേ മുനമ്പ് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ. ലോകപ്രശസ്തമായ സൈലന്റ് വാലി മഴക്കാടുകൾ ഈ പർവ്വതനിരയിലാണ്. ഹിമാലയത്തിന് മുമ്പേ രൂപം കൊണ്ട ഈ മലനിരയിലെ മുപ്പത്തൊമ്പത് സ്പോട്ടുകൾ ഇന്ന് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കനത്ത മഴ ലഭിക്കുന്നതിനാൽ ഇടതൂർന്നു വളർന്ന പച്ചപ്പ് പശ്ചിമഘട്ടത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മഴ, മണ്ണിനങ്ങളുടെ പ്രത്യേകത, ഉയരം എന്നിവയൊക്കെയാണ് ഇവിടുത്തെ ജൈവവൈവിധ്യത്തിന് കാരണം. പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏഴായിരത്തി അഞ്ഞൂറ് സസ്യങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറെണ്ണം ഇന്ത്യയിൽ മാത്രം വളരുന്നവയാണ്. ഇതിൽ എഴുപത് ശതമാനവും പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നു. ഇവിടെയുള്ള ഉറുമ്പ് വർഗങ്ങളിൽ ഇരുപത് ശതമാനവും ശലഭങ്ങളിൽ പന്ത്രണ്ട് ശതമാനവും തുമ്പി, മത്സ്യം എന്നിവയുടെ നാൽപ്പത് ശതമാനവും ഉരഗങ്ങളുടെ അറുപത് ശതമാനവും പശ്ചിമഘട്ടത്തിൻ്റെ തനത് ജീവജാലങ്ങളാണ്. അഞ്ഞൂറ് പക്ഷിയിനങ്ങളെയും നൂറ്റി എഴുപത് സസ്തനികളെയും പശ്ചിമഘട്ട മലനിരകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏഷ്യൻ ആനകളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് പശ്ചിമഘട്ട മലനിരകൾ. പശ്ചിമഘട്ടത്തിൻ്റെ ജൈവവൈവിധ്യം സംരക്ഷിക്കുവാനുള്ള നിർദ്ദേശങ്ങളുമായി പുറത്തുവന്ന രണ്ട് റിപ്പോർട്ടുകളാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടും. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പശ്ചിമഘട്ടത്തെ മൂന്ന് സോണുകളായി, അതായത് ഇക്കോൺ ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ തിരിച്ചിട്ടുണ്ട്. സോൺ ഒന്നിൽ ഒരു വിധത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല എന്നാണ് നിർദ്ദേശം. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പശ്ചിമഘട്ട ജനവാസ കൃഷിമേഖലയെന്നും ജൈവസമ്പുഷ്ട പ്രദേശമെന്നും രണ്ടായി തിരിച്ചു. പരിസ്ഥിതിലോല മേഖല എന്നറിയപ്പെടുന്ന ജൈവസമ്പുഷ്ട പ്രദേശത്ത് വലിയ ഇടപെടലുകൾ പാടില്ല എന്നായിരുന്നു ഈ റിപ്പോർട്ടിലെ നിർദ്ദേശം.
ഇത് കാത്തുപരിപാലിക്കേണ്ടത്, ജൈവവൈവിധ്യം കാത്തുപരിപാലിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ഭാവി തലമുറയുടെ നിലനിൽപ്പിന് അടിസ്ഥാനമായതിനാൽ അത് കടമയായി നിറവേറ്റുക എന്നുള്ളതാണ്. ഈ ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.